നമസ്കാരം. ഇന്ന് നമ്മളെല്ലാവർക്കും ഏറെ പ്രാധാന്യമുള്ള ഒരു വിഷയം പങ്കുവെക്കാനാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നത്. പ്രിയ പ്രേക്ഷകരെ, നിങ്ങളോട് ഒരു അഭ്യർത്ഥന ഉണ്ട്. ദയവായി ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ പരിചയമുള്ള സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ഷെയർ ചെയ്യുക. ഇത് ഒരു പൊതുവായ നിർദ്ദേശമല്ല. ഇന്നലെ ഒരു മലയാളി സഹോദരൻ തന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അദ്ദേഹം യൂറോപ്പിലേക്ക് പോകാനായി ഒരു ഏജന്റിന്റെ കയ്യിൽ പണം നൽകി. വീടിന്റെ ആധാരം പണയം വെച്ചാണ് പണം കണ്ടെത്തിയത്. പക്ഷേ പറ്റിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ ആളുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു. ഒരു കുടുംബം തകർന്നു പോയി. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെയും രണ്ട് പെൺകുട്ടികൾക്ക് അച്ഛനെയും. നാം ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെ ജീവൻ നഷ്ടപ്പെടുന്നവർ അനേകരുണ്ടാകും. ഇത് ആരോട് പറയാൻ? ആരാണ് മറുപടി പറയേണ്ടത്? നിങ്ങളുടെ കയ്യിൽ fake work permit അല്ലെങ്കിൽ നിങ്ങളെ ജോലി വാഗ്ദാനം ചെയ്തു പണം വാങ്ങിയ ഏജൻസികളുടെ തെളിവുകളുമുണ്ടെങ്കിൽ, അത് ഏത് രാജ്യത്തു നിന്നായാലും ഇന്ത്യയിൽ നിന്നോ യൂറോപ്പിൽ നിന്നോ, അതിനായുള്ള നിയമപരമായ മാർഗങ്ങളുണ്ട്. പോലീസിലും സർക്കാരിലും പരാതി കൊടുക്കുന്നവരെ പിന്തുണക്കാനായിരിക്കും ഈ ചാനലിന്റെ ശ്രമം. എന്നാൽ വഴിയുണ്ട്. നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ഈ ചാനലിന്റെ കൂടെ നിൽക്കുമെങ്കിൽ Europe Vartha Vision ഒരു വഴികാട്ടിയായും സഹായിയുമായും പ്രവർത്തിക്കും. ഈ ചാനൽ ഒരു വ്യക്തിക്കും ജോലി വാഗ്ദാനം ചെയ്യുന്നില്ല. ഇനി ഓരോ സഹോദരനും സഹോദരിമാരും താഴെ പറയുന്ന വിവരം ശ്രദ്ധിക്കുക. പാർട്ട് 1. work permit fake ആണോ എന്ന് തിരിച്ചറിയാൻ. 1. വർക്ക് പെർമിറ്റിലുള്ള ഓഫീഷ്യൽ ഒപ്പും സ്റ്റാമ്പും പരിശോധിക്കുക. 2. പോളണ്ട് ഗവൺമെന്റ് രജിസ്റ്ററിൽ കമ്പനി നിലവിൽ പ്രവർത്തിക്കുന്നതാണോ എന്ന് കണ്ടുപിടിക്കുക. 3. ഇമെയിൽ @gmail അല്ല, സർക്കാർ ഡൊമെയിൻ ആണോ എന്ന് ഉറപ്പാക്കുക. 4. dol.gov.pl, business.gov.pl, LinkedIn, Glassdoor എന്നിവ ഉപയോഗിച്ച് വിശ്വാസ്യത പരിശോധിക്കുക. പാർട്ട് 2. കംപ്ലൈന്റ് എവിടേക്ക് കൊടുക്കാം? EU plus India. യൂറോപ്പിൽ 1. European Union Police. 2. European Consumer Centres Network. 3. Poland Labour Inspectorate (PIP). 4. മറ്റ് രാജ്യങ്ങളുടെ പോലീസ് വെബ്സൈറ്റുകൾ. ഇന്ത്യയിൽ 1. Cyber Crime Portal, Government of India. 2. Protector of Emigrants MA. 3. Local police station cyber cell for IPC sections 420 cheating, 468, 471 forgery. 4. NORKA Non Resident Keralites Affairs. Part 3. YouTubers വഴി നടക്കുന്ന തട്ടിപ്പുകൾ. കംപ്ലൈന്റ് യൂട്യൂബിലും ഗൂഗിളിലും. 1. YouTube channel about report user spam and scam. 2. Direct form. 3. Google legal complaint form. Complaint നൽകുമ്പോൾ അറ്റാച്ച് ചെയ്യേണ്ടത്: fake work permit PDF scan, bank payment slip statement, WhatsApp email screenshots, agent's YouTube channel link, victim's name and passport number. കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. അയക്കേണ്ട ഇമെയിൽ അഡ്രസ്സുകളും കംപ്ലൈന്റ് ലെറ്റർ ടെംപ്ലേറ്റ് ലഭിക്കും. ഇതുപോലെ തട്ടിപ്പുകൾക്ക് ഇരയായ മറ്റുള്ളവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ യൂറോപ്പ് മൈഗ്രേഷൻ അപ്ഡേറ്റ്സ്, നിയമസഹായത്തിനും.